ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും എൻ്റെ പുതിയ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് മരുഭൂമിയിൽ അതുപോലെ അറേബ്യൻ രാഷ്ട്രങ്ങളിലൊക്കെ നമ്മൾ കൃഷി ആവശ്യമായ വെള്ളം ശേഖരിക്കുന്നതിന് വേണ്ടി നിർമ്മിച്ച ഒരു വാട്ടർ ടാങ്കാണ് ഈ കാണുന്നത്. ഇത് ഏകദേശം നമ്മുടെ നാട്ടിലെ ഒരു ചെറിയ കുളത്തിൻ്റെയൊക്കെ അത്ര വലിപ്പമുണ്ട്. ഒരു ഏകദേശം ഒരു 6 മീറ്ററൊക്കെ താഴ്ചയുണ്ട് ഈ ടാങ്കിന്. ഇത് നമ്മുടെ നാട്ടിലൊക്കെ സാധാരണ കുഴൽക്കിണർ ബോർവെല്ലൊക്കെ അടിക്കുന്ന പോലെ കുഴൽക്കിണർ അടിച്ച് അതിൽ വലിയ പൈപ്പ് ഫിറ്റാക്കി അതിൽ നിന്ന് ശേഖരിക്കുന്ന വെള്ളമാണിത്. അല്ലാതെ മരുഭൂമിയിൽ കിണറുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. അങ്ങനെ കൃഷി ആവശ്യങ്ങൾക്കുള്ള വെള്ളം ശേഖരിക്കാൻ വേണ്ടി 500-1000 അടിയൊക്കെ താഴ്ചയിൽ കുഴൽക്കിണറുണ്ടാക്കി അതിൽ നിന്നുള്ള വെള്ളം ശേഖരിക്കുന്ന ടാങ്കാണ് ഈ കാണുന്നത്. അപ്പോൾ ഇതിൻ്റെ ഈ വെള്ളം പോകുന്ന വഴിക്ക് കണ്ടില്ലേ, ഈ വെള്ളം നനവുള്ളിടത്തൊക്കെ അത് എന്താണ് പുല്ല് അതുപോലെ കാര്യങ്ങളൊക്കെ സമൃദ്ധിയായിട്ട് വളർന്നിട്ടുണ്ട്. ആ സ്ഥാനത്ത് വെള്ളമൊന്നും തട്ടാത്ത ഭാഗം വെറും മരുഭൂമിയായിട്ട് കിടക്കുന്നു. അപ്പോൾ ഇവിടെയാണ് കിണറിൻ്റെ വെള്ളം പൈപ്പൊക്കെ പോയിക്കുന്ന ഭാഗമാണിത്. അപ്പോൾ ഇത് നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇത് ആ കൃഷി ആവശ്യങ്ങൾക്കുള്ള വളങ്ങളും കാര്യങ്ങളൊക്കെയാണ് ഈ കിടക്കുന്നത്. അതുപോലെ ഈ ടാങ്ക് ഇതിലൊക്കെ വെള്ളം ശേഖരിച്ച് വെക്കുന്നതാണ്. പിന്നെ ഇവിടെ ഒരുപാട് ടാങ്കുകളും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അതൊക്കെ ഈ കൃഷി ആവശ്യമായിട്ടുള്ള ഓരോ ആവശ്യത്തിന് വേണ്ടിയുള്ള സാമഗ്രികളാണ് മരുഭൂമിയിൽ ഈ കിടക്കുന്നത്. ഡീസൽ, ഈ യന്ത്രം പ്രവർത്തിപ്പിക്കണം എന്നുണ്ടെങ്കിൽ ഡീസൽ വേണം. ഈ മക്കീനെ പ്രവർത്തിക്കണമെങ്കിൽ ഡീസൽ വേണം. ഇവിടെ കറണ്ട് സംവിധാനമൊന്നുമില്ല. അപ്പോൾ ഡീസലിലാണ് ഇവിടുത്തെ ഈ മക്കീനകളും അതുപോലെ മോട്ടർ കാര്യങ്ങളൊക്കെ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അതിനുള്ള ടാങ്കുകളാണ് ഈ കാണുന്നത്. ഇത് നമ്മളെ സാധാരണ ഒരു ട്രെയിലയിൽ കൊണ്ടുവരുന്ന ടാങ്കാണിത്. അത് ഇവിടെ ഫുള്ള് ഡീസലും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇവിടെ ശേഖരിച്ച് വെക്കുകയാണ് ചെയ്യാറ്. അപ്പോൾ എപ്പോഴും ആവശ്യം വരുമ്പോൾ നമ്മുടെ നാട്ടിലെ മാതിരി അടുത്തൊന്നും ഇവിടെ ഡീസൽ പെട്രോളൊക്കെ കിട്ടണമെങ്കിൽ കുറേ ദൂരം പോകാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ആവശ്യാർത്ഥം ഇവിടെ തന്നെ സ്റ്റോക്ക് ചെയ്തൊക്കെയാണ്. ഈ കാണുന്നതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കൃഷി സംബന്ധമായിട്ടുള്ള ഓരോരോ മീറ്ററുകളും കാര്യങ്ങളും അതിൻ്റെ സംവിധാനങ്ങളൊക്കെയാണ് ഈ കാണുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഈ വെള്ളത്തിൻ്റെ അംശങ്ങളുള്ള സ്ഥലത്ത് ഈ പുല്ല് കാര്യങ്ങളൊക്കെ കണ്ട് തഴച്ച് വളർന്നിട്ടുണ്ട്. അപ്പോൾ മരുഭൂമിയിലും കൃഷിക്ക് തീർച്ചയായിട്ടും വെള്ളം നിർബന്ധമാണ്. വെള്ളമില്ലെങ്കിൽ ഒരു പരിപാടി നടക്കില്ല. അപ്പോൾ അത് കാണിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ എടുത്തത്. ഈ മോട്ടറിൻ്റെ ഓരോ പൈപ്പിൻ്റെ സംവിധാനങ്ങളും കാര്യങ്ങളൊക്കെയാണ് ഈ കാണുന്നത്. അപ്പോൾ ഇത് കാണാത്തവർക്ക് വേണ്ടിയാണ്. ഇത് ഒരുപാട് ആൾക്ക് അറിയില്ല, ഇവിടെ മരുഭൂമിയിൽ എങ്ങനെയാണ് കൃഷി ചെയ്യുന്നത് എന്നൊന്നും അറിയില്ല. അപ്പോൾ ഈ പുല്ലും കാര്യങ്ങളൊക്കെ ഇവിടെ വളരാനും ഇതിനൊക്കെ വെള്ളത്തിൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് വെള്ളം ഉണ്ടെങ്കിൽ തന്നെയാണ് സസ്യജാലങ്ങളൊക്കെ വളരുകയുള്ളൂ എന്നുള്ള തെളിവാണ്. ബാക്കി ഭാഗങ്ങളൊക്കെ കണ്ടില്ലേ, വെള്ളം നനയാത്ത കാരണം കൊണ്ട് അവിടെ ഒരു പുല്ലോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇതാണ് അതിൻ്റെ മക്കിനകളും കാര്യങ്ങളൊക്കെ. ഇതിലാണ് ഇതൊക്കെ പ്രവർത്തിക്കുന്നത്. ഇത് നിങ്ങൾക്ക് മുന്നിൽ കാണിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഏതായാലും ഒരുപാട് ദൂരെയാണ് ഈ മരുഭൂമി സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങളിത് ഷൂട്ട് ചെയ്യാനായിട്ട് പോയതാണ്. അപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി മാത്രമാണ് ഈ വീഡിയോ.